ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ Sanju സാംസണിൻ്റെയും നായകൻ Suryakumar യാദവിൻ്റെയും ഫ്ലോപ്പ് ഷോ തുടരുന്നു. നാലാം ട്വന്റി ട്വന്റിയിലും ഷോർട്ട് ബോൾ കെണിയിൽ Sanju പുറത്താവുകയായിരുന്നു. മൂന്ന് പന്ത് മാത്രം നേരിട്ട് താരം ഒരു റൺസെടുത്താണ് പുറത്തായത്. ആദ്യ മൂന്ന് മത്സരത്തിലും Sanju Samson ജോഫ്ര ആർച്ചറുടെ ഷോർട്ട് ബോൾ കെണിയിലാണ് വീണത്. എന്നാൽ നാലാം മത്സരത്തിൽ സാക്കിബ് മുഹമ്മദാണ് സഞ്ജുവിൻ്റെ വിക്കറ്റ് നേടിയത്. ആദ്യ മൂന്ന് മത്സരങ്ങളിലും ആവർത്തിച്ച അതേ തെറ്റ് തന്നെയാണ് Sanju ഇപ്പോഴും കാട്ടുന്നത്. ഇതാണ് നിരാശാജനകം. ആദ്യ ഓവറിൽ മോശം ഷോട്ടുകൾക്ക് ശ്രമിക്കാതിരുന്ന Sanju Samson രണ്ടാം ഓവറിൻ്റെ ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് തുലയ്ക്കുകയായിരുന്നു. ലെഗ് സൈഡിൽ അല്പം ഷോർട്ടായെത്തിയ പന്തിൽ Sanju Samson പുൾ ഷോട്ടിന് ശ്രമിച്ചപ്പോൾ ബൗണ്ടറി ലൈനിൽ ക്യാച്ച് നൽകി ഇന്നിങ്സ് അവസാനിപ്പിക്കുകയായിരുന്നു. തീർത്തും ദുർബലമായ ഷോട്ടായിരുന്നു ഇതെന്ന് പറയാതെ വയ്യ. സഞ്ജുവിൻ്റെ കരിയർ എടുത്താൽ പേസ് ബോളർമാർക്ക് മുന്നിൽ പതറുന്ന താരമല്ല ശരിക്കും Sanju Samson. അദ്ദേഹത്തിൻ്റെ കണക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്നാൽ ഇംഗ്ലീഷ് പരമ്പരയിൽ ആത്മവിശ്വാസത്തോടെ കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഇരുപത്താറ് അഞ്ച് മൂന്ന് ഒന്ന് എന്നിങ്ങനെയാണ് നാല് മത്സരങ്ങളിലെ സഞ്ജുവിൻ്റെ സ്കോറ്. ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും സെഞ്ചുറികളോടെ മിന്നിച്ച ഫോം സഞ്ജുവിന് ഇവിടെ തുടരാൻ സാധിക്കുന്നില്ല. എന്നാൽ Suryakumar Yadav ആകട്ടെ ഡക്കായി പുറത്താവുകയായിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സര പരമ്പരയിലെ രണ്ടാമത്തെ ഡക്കാണ് Suryakumar Yadav കരസ്ഥമാക്കുന്നത്. Suryakumar യാദവിൻ്റെ അവസാന ഏഴ് ഇന്നിങ്സുകൾ നോക്കിയാൽ ഇരുപത്തൊന്ന് നാല് ഒന്ന് ഡക്ക് പന്ത്രണ്ട് പതിനാല് ഡക്ക് എന്നിങ്ങനെയാണ് സ്കോറുകൾ.